ഇത് കൊലക്കേസ് ചെയ്ത് കണക്കാണ് വീഡിയോ പിടിക്കുന്നത്. രണ്ട് സിലിണ്ടർ നിറച്ചാലാണ് കൊലക്കേസിൽ പിടിക്കുന്ന കണക്ക്. പതിനാല് കിലോ സിലിണ്ടർ എടുത്ത് നടക്കുന്നു. തൂക്കി കൊല്ലാൻ പോണ കേസാ. ഇവിടെ ആയിരം പേര് ചെയ്യുന്നുണ്ട്. നമ്മൾ നീ ചെയ്യും.
ഇവിടെ എന്തിനുണ്ട്? ഇവർ പോട്ടെ.
ഒരു കുറ്റകൃത്യം ചെയ്ത് നിയമത്തിന് മുന്നിൽ പിടിക്കപ്പെട്ട ഒരു പ്രതിയുടെ വാക്കുകളാണ് ഞങ്ങളെ ജയിലിൽ അടച്ചാലും ഞങ്ങൾ ഇനിയും ഇത് തന്നെ ചെയ്യുമെന്നുള്ള വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കൊല്ലം ചിതറയിൽ വാടക വീട് കേന്ദ്രീകരിച്ചാണ് അനധികൃത ഗ്യാസ് ഫില്ലിംഗ് കേന്ദ്രം പ്രവർത്തിച്ചു വന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടുകൂടി ഈ കേന്ദ്രത്തിൽ ചിതറ പോലീസിന്റെ നേതൃത്വത്തിൽ റെയ്ഡ് നടത്തുകയും വലിയ രീതിയിലുള്ള ഗ്യാസ് ഗോഡൌൺ പോലെ പ്രവർത്തിച്ചു വന്ന കേന്ദ്രം സീൽ ചെയ്യുകയും ചെയ്തു. സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേരാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. ചിതറ കല്ലുവെട്ടാംകുഴി സ്വദേശി സിന്ധുവിന്റെ വീടാണ് വാടകയ്ക്കെടുത്ത തൃശൂർ സ്വദേശിയായിട്ടുള്ള മനോജ്, പെൺസുഹൃത്ത് സുഹറ, മകൻ പ്രജിത്ത് എന്നിവരാണ് ഈ കേന്ദ്രം നടത്തി വന്നിരുന്നത്. ഈ മൂന്ന് പേരെയും ചിതറ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. തുടർന്നാണ് ഈ കേന്ദ്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തറിയുന്നത്. വീടുകളിൽ ഗ്യാസ് നൽകുന്ന ഏജന്റുമാരുമായിട്ട് ഇവർക്ക് വലിയ ബന്ധമാണ് നിലവിലുള്ളത്. ഇവരിൽ നിന്നും കൂടിയ തുക നൽകി ഗാർഹിക ആവശ്യത്തിനുള്ള ഗ്യാസ് കുറ്റികൾ ഇവർ സ്വന്തമാക്കുകയും അത് വ്യാവസായിക അടിസ്ഥാനത്തിലേക്കുള്ള കുറ്റിയിലേക്ക് ഗ്യാസ് മാറ്റുകയും ചെയ്യുകയായിരുന്നു. വലിയ അപകടമുണ്ടാകുന്ന തരത്തിലാണ് ഈ കേന്ദ്രം. എഴുപത്തഞ്ച് വ്യാവസായിക നറക്കുറ്റികളും പതിനേഴ് കാലി ഗ്യാസ് കുറ്റികളും പത്തൊൻപത് നറ ഗാർഹിക കുറ്റികളും അറുപത്തൊന്ന് ഗാർഹിക കാലിക്കുറ്റികളുമാണ് പോലീസ് വീട്ടിൽ നിന്നും റെയ്ഡ് ചെയ്ത് പിടിച്ചത്. സംഭവത്തിൽ പോലീസ് രഹസ്യാന്വേഷണം നടത്തി വരികയാണ്. ഏതെങ്കിലും തരത്തിൽ പ്രവർത്തിക്കുന്ന ഗ്യാസ് ഏജൻസികളുമായി ഈ സംഘത്തിന് ബന്ധമുണ്ടോ എന്നുള്ള കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഹോട്ടലുകളും ബേക്കറികളും മറ്റ് സ്ഥാപനം കേന്ദ്രീകരിച്ചാണ് ഈ സംഘം വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഗ്യാസ് കുറ്റികൾ നൽകിയിരുന്നത്. ഇതിനുവേണ്ടി രണ്ട് വാഹനങ്ങൾ ഗ്യാസ് ഏജൻസികളുടെ സമാനമായ രീതിയിൽ പെയിന്റ് അടിച്ച അതേ രീതിയിൽ രണ്ട് പിക്കപ്പുകൾ ഇവർ ഉപയോഗിച്ചിരുന്നു. അത് രണ്ടും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. എച്ച് പിയുടെയും ഇന്ത്യന്റെയും ഉൾപ്പെടെ വിവിധ കമ്പനികളുടെ ഗ്യാസ് കുറ്റികളാണ് ഈ വീട്ടിൽ നിന്നും പോലീസ് റെയ്ഡ് ചെയ്ത് പിടിച്ചത്. റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുകയുള്ളൂ എന്ന് ചിതറ പോലീസ് പറഞ്ഞു. Keralathanima news, Chithara.